Hi friends, welcome back to our channel. ഇന്നൊരു സ്പെഷ്യൽ ഡേ ആണ് കേട്ടോ ഞങ്ങൾക്ക്. ഇന്ന് ഞങ്ങളുടെ ലിയോ ബേബിയുടെ ഫസ്റ്റ് ബർത്ത്ഡേ ആണ്. അപ്പോൾ രാവിലെ തന്നെ എഴുന്നേറ്റ് അവനെ വിഷൊക്കെ ചെയ്ത് നമ്മളുടെ ഈ ഒരു ഡേ സ്റ്റാർട്ട് ചെയ്യാണ്.
അമ്പലത്തിൽ പോണ്ടേ? എഴുന്നേൽക്കു guys.
വായോ Leo.
Happy birthday to you, Leo baby. Happy birthday to you. അമ്പലത്തിൽ പോണ്ടേ? അമ്പലത്തിൽ പോണ്ടേ? പോണ്ടേ? ആ, നിനക്ക് എത്ര പല്ലാണ്? നാലാ? നാലെണ്ണം കേട്ടോ. ഈ ഈ ഇങ്ങോട്ട് കാട്ടടാ. നാല് പല്ലുണ്ട് ലിയോ കുട്ടന് അല്ലേ?
ഞങ്ങൾ ആദ്യം തന്നെ ഞങ്ങളുടെ വീടിൻ്റെ തൊട്ടടുത്തുള്ള നീറോത്ത് ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിലാണ് പോയത് കേട്ടോ. അവിടെ കയറി തൊഴുത് ലിയോ ബേബിക്ക് പായസമൊക്കെ കൊടുത്തതിന് ശേഷമാണ് ഞങ്ങൾ ബാലുശ്ശേരിയിലുള്ള കോട്ടയിൽ പരദേവത ക്ഷേത്രത്തിലേക്ക് എത്തിയത്.
അയ്യോ, ആവി ഇടുന്നുണ്ടല്ലോ.
നേരത്തെ പിടിച്ചെണീപ്പിച്ച് കൊണ്ടുവന്ന അങ്ങനെയല്ലേ?
പിന്നെ അമ്പലത്തിൽ പോയ ഇപ്പം തന്നെ നമ്മള് ലേറ്റാ.
வாய்மொழியும் எந்த தாய்மொழியும் என்று வசப்படவில்லையடி. வயிற்றுக்கும் தொண்டைக்கும் உருவமில்லா ஒரு உருண்டையும் உருளுதடி. காத்திருந்தால் எதிர்பார்த்திருந்தால் ஒரு நிமிஷமும் வருஷமடி.
അടിപൊളിയല്ലേ?
கண்களெல்லாம் என்னை பார்ப்பது போல் உருக்களுக்கவும் தோன்றுதடி.
നല്ല സുഖമുണ്ടോ? ഏ മുണ്ട്
എന്റെ കാലെടുത്ത് നീ വരുന്നെടുത്ത്.
കിളി എന്താ ലിയോന്? മീൻ കൊത്തുന്നുണ്ടോ ലിയോനാ? ഏ ഇത് സാമ്പാറിനുള്ളതാ? സാമ്പാറിനുള്ള കഷ്ണങ്ങളാ അല്ലേ? ഓക്കേ. ഇതെന്തിനുള്ള തേങ്ങയാ? സാമ്പാറിനുള്ള. Okay okay okay. ആ തേങ്ങ ചിലത് ട്രാൻസ്ഫർ ചെയ്യിക്കല്ലോ, പുതിയ ആളല്ലേ?
ലിയോ, ലിയോ ബേബി ഇങ്ങോട്ട് നോക്ക്. ലിയോ ലിയോ ആന്റിയടെ ഏ ഓളെ തളർത്തട്ടെ.
അങ്ങനെ നമ്മുടെ ഡെക്കറേഷൻ പരിപാടി ഇവിടെ സ്റ്റാർട്ട് ചെയ്യുകയാണേ. ഡെക്കറേഷൻ നമ്മൾ തന്നെയാണ് ചെയ്തത്. അതായത് അരുണേട്ടനും അരുണേട്ടൻ്റെ ഫ്രണ്ട്സും എൻ്റെ കസിൻസും എല്ലാവരും ഉണ്ടായിരുന്നു. ഇവരെല്ലാവരും കൂടെ തന്നെ നല്ല അടിപൊളിയായിട്ട് ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നേ. അങ്ങനെ സമയം ഉച്ചയായിട്ടോ. ലിയോ കുട്ടനുള്ള പിറന്നാൾ സദ്യ നമ്മൾ കൊടുക്കുകയാണേ. കുറേ ഐറ്റംസ് ഒന്നും കൊടുത്തില്ല, അവനെല്ലാം ഒന്നും കൊടുത്ത് തുടങ്ങിയിട്ടില്ലല്ലോ. അതുകൊണ്ട് നമ്മൾ പപ്പടവും കുറച്ച് കറിയും പിന്നെ ഒരു പായസമൊക്കെ കൂട്ടി അവൻ നല്ലൊരു സദ്യയൊക്കെ കഴിച്ചു. അവൻ ഒറ്റയ്ക്ക് കഴിക്കാൻ വേണ്ടി വെച്ച് കൊടുത്തപ്പോഴത്തേക്കും അവൻ ചോറെടുത്തിട്ട് ബാക്കോട്ടും സൈഡിലേക്കൊക്കെ വാരി എറിയുക ചെയ്യുന്നത്. പിന്നെ ഞാൻ കുറച്ച് വാരി കൊടുത്തതിന് ശേഷം കുറച്ചൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു.
തല.
മോനെ ഓനെ നോക്ക്. മോനെ മോൻ്റെ കൈ പിടിക്കണേ, മറ്റോൻ്റെ കൈ. ലിയോൻ്റെ കൈ പിടിച്ചില്ലേ ചിലപ്പോൾ. ഞങ്ങൾക്കിവിടെ കുറേ മക്കൾസ് ഉണ്ട് കേട്ടോ. എൻ്റെ കസിൻസും പിന്നെ എൻ്റെ ചേച്ചിമാരെ മക്കളൊക്കെയാണ്. എല്ലാവരും അരുണേട്ടനുമായിട്ട് ഭയങ്കര കമ്പനിയാണ്. പിന്നെ എല്ലാവരും ഈ ഡെക്കറേറ്റ് ചെയ്യാനൊക്കെ വേണ്ടി ഭയങ്കര ഇൻട്രസ്റ്റ് ഉള്ള കൂട്ടത്തിലായതിനെ കൊണ്ട് അരുണേട്ടന് ഭയങ്കര ഹെൽപ്പായി. ബലൂൺ വീർപ്പിക്കാനും തൂക്കാനും ഒക്കെ അരുണേട്ടൻ്റെ കൂടെ തന്നെ കട്ടയ്ക്ക് എല്ലാവരും ഉണ്ട് കേട്ടോ. ഇത് ഞങ്ങളുടെ കാശി ബേബി ആട്ടോ, എൻ്റെ കസിൻ സിസ്റ്ററുടെ മോനാണ്. അപ്പോൾ ഇവർ രണ്ടുപേരും കൂടെ ഇന്ന് നല്ല കളിയായിരുന്നു. ലിയോ ബേബിക്ക് പെട്ടെന്നൊരു കൂട്ട് കിട്ടിയ പോലെയാണ്. എന്താ പരിപാടി?
വത്തക്ക വെള്ളം ഉണ്ടാക്കുക.
ആര് പത്തൊക്കെ വെള്ളം ഉണ്ടാക്കിയേ?
യെസ്, ഇവിടെ ചൂടല്ലേ.
ആർക്ക് കൊടുക്കാനാ?
എന്റെ ഫ്രണ്ട് പ്രിയങ്ക വന്നിട്ടുണ്ട്.
ഓക്കെ ഓക്കെ, ഓക്ക് മാത്രം സ്പെഷ്യലാ?
യെസ്, ഓ എല്ലാവർക്കും ഞാൻ കൊടുക്കില്ല.
എല്ലാവർക്കും എല്ലാവർക്കും കൊടുക്കൂല? Very good. അരുണേട്ടൻ്റെ ഫ്രണ്ട്സും എൻ്റെ ഫ്രണ്ട്സും കൂടി എത്തി കേട്ടോ. ഇവരും കൂടി എത്തിയ പിന്നെ നമ്മുടെ ഡെക്കറേഷൻ ടീം ഒന്നും കൂടെ ഒന്ന് കളറായി. ഫുൾ പാട്ടൊക്കെ വെച്ച് ഇവർ നന്നായി ചില്ല് ചെയ്ത് ഈ ഡെക്കറേഷൻ പരിപാടി ചെയ്തപ്പോഴത്തേക്ക് വീട് മൊത്തത്തിലൊന്ന് ഓണായി. അപ്പോഴാണ് നമ്മുടെ ഈ ഒരു സെലിബ്രേഷൻ മൂഡ് ഇങ്ങോട്ട് സെറ്റായത്.
தூங்க மாட்டேன் சேர்ந்ததே நம் ஜீவனே சுந்தரி கண்ணால் ஒரு சேதி சொல்லடி என்னால் நல்ல தேதி சுந்தரி.
ലിയോന് വൺ ഇയർ ആയില്ലേ? അപ്പോ ലിയോന്റെ കൂടെയുള്ള ജേണിനെ കുറിച്ച് എന്തെങ്കിലും പറയാനുണ്ടോ?
ലിയോ ലിയോ വളരെ ഫാസ്റ്റായി വളർന്ന പോലെ എനിക്ക് തോന്നുന്നു. പ്രത്യേകിച്ച് ഞാൻ ഇവിടെ ഇല്ലായിരുന്നല്ലോ, ഞാൻ ബാംഗ്ലൂർ ആയതുകൊണ്ട് അവന്റെ എല്ലാ വളർച്ചാ സ്റ്റേജിലും ഞാൻ ഇല്ലായിരുന്നു.
ആ
പക്ഷെ ഇവിടെ വരുന്ന സമയത്ത് ഞാൻ കൂടുതൽ അവൻ്റെ അടുത്ത് സ്പെൻഡ് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. എന്തായാലും അവനൊരു ഹാപ്പി ബർത്ത്ഡേ വിഷ് ചെയ്യാണ്.
ഓക്കെ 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 ഇനി പ്രിയങ്കയ്ക്ക്, അതായത് പ്രിയങ്ക അവന്തികന്റെ ബെസ്റ്റ് ഫ്രണ്ട് ആണ് കേട്ടോ.
ഇത് എന്റെ ഫ്രണ്ടാണ്.
അതെ
ഞങ്ങള് ഫ്രം
അതെ, ഒരു ബാംഗ്ലൂരിൽ നിന്ന് വന്ന ആൾക്കാരാ.
ഫ്രം ബാംഗ്ലൂർ. ഞങ്ങള് കിനാലൂർ ഗവൺമെന്റ് കോളേജ് അവിടെ നിന്ന് തൊട്ടുള്ളൊരു ഫ്രണ്ട്ഷിപ്പാണ്. ഇപ്പൊ ഇവിടെ പി ജി കംപ്ലീറ്റ് ചെയ്ത്
ഇപ്പോഴും കൂടെ തന്നെയുണ്ട് അല്ലേ? ആ ഈ ലിയോ ബേബിനെ കുറിച്ച്
ലിയോ ബേബിനെ കുറിച്ച് ഞാൻ അധികം കണ്ടിട്ടില്ല. ഞാൻ ഫസ്റ്റ് കണ്ടത് ഒരു വയസ്സാവാൻ അടുപ്പിച്ചപ്പോഴാണ് ഞാൻ അടുത്ത് കണ്ടത്. പക്ഷെ ഈ ഫോട്ടോത്തിൽ കാണുമ്പോൾ നല്ല തടിയൊക്കെ തോന്നുന്നു, പക്ഷെ നേരിട്ട് അധികം തടിയൊന്നുമില്ല.
കുഞ്ഞനാണ്.
ആ കുഞ്ഞനാണ്, ഫോട്ടോത്തിൽ കാണുന്ന പോലെ ഒന്നല്ല.
ഉം ഉം ഉം
പിന്നെന്താ, എനിക്ക് ലിയോ ബേബിനെ കുറിച്ച് അധികം ഒന്നും അറിയില്ല. വികൃതിയാന്ന് പറയുന്നത് അവന്തിക മുടിയൊക്കെ പിടിച്ച് വലിക്കുന്നു.
ആ തീർച്ചയായും തീർച്ചയായും.
മുടി പിടിച്ച് പറയും കടിക്കും. ഇപ്പൊ ഇപ്പാണ് കൂടുതൽ വികൃതി തുടങ്ങിയത്.
ആ ആ എന്താ ലിയോ ബേബിക്ക് ഒരു ഹാപ്പി ബർത്ത്ഡേ.
Thank you. ലിയോന് പകരം ലിയോന്റെ അമ്മ പറയുന്നതായിരിക്കും.
ഞാൻ ലിയോ ബേബിനെ ഫസ്റ്റ് കണ്ടപ്പോ തൊട്ട്, ഞാൻ ഫസ്റ്റ് കണ്ട ടൈമിൽ ഞാൻ എങ്ങനെ വെച്ചാൽ തരിച്ചു നിന്നൊരു രംഗാണ്.
അത് അത് അതെനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. അതെന്തിനാ ഇങ്ങനെ തരിച്ചു നിന്ന്?
അല്ല, ഇവനെ കണ്ട ഒരു എക്സൈറ്റ്മെന്റില് തരിച്ചു നിന്നതാ.
ആ
ഓൻ വന്ന് ഓനെ കണ്ടാ അതെനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്.
ഓർമ്മയുണ്ട്. പക്ഷെ ഞാൻ ശരിക്കും വിചാരിച്ച അന്ന് എന്റെ കിളി പോയതാണോ ഇനി ഇങ്ങനെ തരിച്ചിരിക്കുന്ന കണ്ടിട്ട്.
ബട്ട് എനിക്ക് ഓന്റെ ഓരോ
കരയരുത്.
ഏറ്റവും ചെറിയ വാവയായിട്ട് ഞാൻ ആദ്യമായിട്ട് ഇടപെടുന്നത് ലിയോ ആയിട്ടാണ്. അപ്പോൾ ലിയോനോടൊരു പ്രത്യേക ഒരു അടുപ്പമാണ് ഞാൻ എല്ലാവർക്കും. പിന്നെ എനിക്ക് കുറേ ഓൻ്റെ മൂമെൻറ്റ്സ് ഒന്നും എന്താ പറയുക, ഓൻ്റെ കൂടെ നിൽക്കാൻ പറ്റിയില്ല. ഓൻ്റെ പാലുകുടിയൊക്കെ എനിക്ക് മിസ്സായിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ഒരു സങ്കടമായിരുന്നു. അപ്പോൾ ഞാനിവിടെ ഇല്ലാത്തതുകൊണ്ട് അതിനൊന്നും കൂടാനായില്ല. അപ്പോൾ നല്ല ഹാപ്പിയാണ് ഓൻ്റെ കൂടെ ഓൻ്റെ ബർത്ത്ഡേക്ക് ഉണ്ടാകാൻ പറ്റിയതിൽ.
അപ്പൊ ബർത്ത്ഡേ നമുക്ക് അടിച്ചു പൊളിക്കാം. പാലുകുടിക്കില്ലാത്തതിന്റെ സങ്കടം ഇവിടെ തീർക്കണം. Okay okay. അപ്പൊ ലിയോനെ ബർത്ത്ഡേക്ക് വിഷ് ചെയ്തോ?
Happy birthday Leo.
Okay. എന്ത്
Happy birthday Leo. Birthday Leo.
അരുണേട്ടൻ എന്താ പറയാനുള്ളത്?
എനിക്ക് അങ്ങനെ ഒന്നും പറയാനില്ല.
ക്ഷീണം കൊണ്ടാ?
ആ
ക്ഷീണം കൊണ്ട് വാക്കുകളില്ല. നേരിട്ട് പറഞ്ഞോ ലിയോനോട് ഹാപ്പി ബർത്ത്ഡേ പറഞ്ഞതാ?
ലിയോനോട് എണീറ്റപ്പോഴേ പറഞ്ഞല്ലേ?
മറിഞ്ഞു വീകണ്ടട്ടോ, കഷ്ടപ്പെട്ട് റെഡിയാക്കുന്നല്ലേ.
അതിനല്ലേ ബലൂൺ പൊട്ടി കഴിഞ്ഞാൽ പ്രശ്നമല്ല, എത്ര വാങ്ങി വെച്ചിക്ക്.
ആണോ? ഇതാണ് അരുണേട്ട ബർത്ത്ഡേന്റെ കേക്ക് കട്ടിങ് കോസ്റ്റ്യൂം.
ഇല്ല
പറയാ മാറോ? അപ്പൊ ലുക്ക് മാറുവോ?
പിന്നല്ലാണ്ട്
ഫുൾ മേക്കപ്പ് ഇട്ട് വരുമോ?
No makeup.
ഞങ്ങൾക്ക് ടു കൺട്രീസ് എന്ന് പറഞ്ഞൊരു ചാനൽ ഉണ്ടായിരുന്നു.
ഉം.
പറഞ്ഞ മതി.
രണ്ട് കൊല്ലമായ ചാനല്. പക്ഷെ ഞങ്ങൾ അത് അങ്ങോട്ട് കൂടുതൽ അപ്ഡേറ്റ് ചെയ്യാൻ പറ്റിയില്ല, കുറച്ച് ബിസി ആയിപ്പോയി, പഠിത്തം അങ്ങനെയുള്ളത്.
ആ, ഞങ്ങള് പ്രൈവറ്റ് ആക്കി
ഇനി ഞങ്ങൾ ഇനി പബ്ലിക് ആക്കിയിട്ട് ഞങ്ങൾ പൂർവാധിക ശക്തിയോടെ അപ്ലോഡ് ചെയ്യും.
അപ്ലോഡ് ചെയ്യും.
ലിയോ ബേബിന്റെ ബർത്ത്ഡേനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഭയങ്കര എക്സൈറ്റഡ് ആണ്. കാരണം കുറേ ദിവസത്തോളമുള്ള പ്ലാനിങ് ആണല്ലോ. വലിയ പരിപാടി ഒന്നല്ലെങ്കിൽ നമ്മൾ നടത്തുന്ന പരിപാടി എത്താനാകുമ്പോൾ ഭയങ്കര എക്സൈറ്റ്മെന്റ് കൂടും. അങ്ങനെ ഒരു എക്സൈറ്റ്മെന്റിലാണ്. പിന്നെ ഈ ഒരു ജേണി എന്ന് പറയുമ്പോൾ എനിക്ക് എല്ലാവരും പറയുന്ന പോലെ തന്നെ ലിയോ ഒരു വയസ്സായി എന്നൊന്നും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. കാരണം പെട്ടെന്ന് പെട്ടെന്ന് ദിവസങ്ങൾ പോയ പോലെയാണ്. ലിയോ പെട്ടെന്ന് പെട്ടെന്നാണ് അവന് അവന് മാറ്റങ്ങൾ എനിക്കിങ്ങനെ മനസ്സിലാവുന്നത്. കാരണം പല്ല് വന്നതും സംസാരിക്കുന്നതും ഇപ്പൊ അമ്മ അപ്പ എന്നൊക്കെ വിളി.
അങ്ങനെ നമ്മൾ പെട്ടെന്ന് തന്നെ ലിയോ ബേബീനെ ഡ്രസ്സപ്പൊക്കെ ചെയ്ത് ഞങ്ങൾ ഒരുങ്ങിയിട്ട് കേക്ക് കട്ട് ചെയ്യാനായിട്ട് ഇറങ്ങി കേട്ടോ. പിന്നെ കേക്ക് കട്ട് ചെയ്യുന്ന വീഡിയോ ഈ ഒരു വീഡിയോൻ്റെ കൂടെ ഉണ്ടാവില്ല, നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് അത് അപ്ലോഡ് ചെയ്യുന്നതാണ്. കാരണം നമ്മൾക്ക് ആ സമയത്ത് വീഡിയോ എടുക്കാനായിട്ട് സാധിച്ചില്ല. അതുകൊണ്ട് തന്നെ മുൻകൂട്ടി നമ്മളൊരു ക്യാമറാമാനൊക്കെ സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ കറക്റ്റായിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ പുതിയ വീഡിയോ എല്ലാവരും കാണണം. Okay, bye.